എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
ഏറ്റവും മികച്ച കർഷകനുള്ള സമ്മാനം ലഭിക്കുന്നു ഹരീന്ദ്രന്. ഇനി ഹരീന്ദ്രൻ തന്നെ പറയും സ്വന്തം വിജയരഹസ്യം.
കർഷക സഹോദരരെ, സഹോദരിമാരെ, നിങ്ങൾക്കും നിങ്ങളുടെ പാടത്ത് മികച്ച വിളവ് ഉൽപ്പാദിപ്പിക്കാം.
അതെങ്ങനെ?
അതോ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഉടൻ വിളിക്കൂ ഈ നമ്പർ 1800 180 1551.
ഇതാരുടെ നമ്പറാ ഏട്ടാ?
കിസാൻ കോൾ സെന്ററിന്റെ. അവിടെ വിദഗ്ധർ നിങ്ങളുടെ കൃഷിയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകും കയ്യോടെ.
ഇതിന് വിദഗ്ധരെ സദാസമയം കിട്ടിയിട്ട് വേണ്ടേ?
തീർച്ചയായും കിട്ടും ഇഷ്ട. വർഷത്തിൽ 365 ദിവസവും കിട്ടും. അതും രാവിലെ 6 മണി മുതൽ രാത്രി 10 മണി വരെ.
പക്ഷേ ഏട്ടാ, സംസാരം നീണ്ടാൽ പൈസ ഒരുപാടാവൂലേ?
ഒരു പൈസയും വേണ്ട. മൊബൈൽ അല്ലെങ്കിൽ മറ്റു ഫോണിൽ നിന്ന് കിസാൻ കോൾ സെന്ററിനെ സൗജന്യമായി വിളിക്കാം. ഉപദേശത്തിനും പണം നൽകണ്ട.
സത്യം?
സത്യം?
പത്തര മാറ്റ് സത്യം.
കർഷക സോദരരെ, കൃഷിയുടെ പ്രശ്നങ്ങൾക്ക് സ്വന്തം ഭാഷയിൽ ഉടനടി പരിഹാരം കിട്ടാൻ സമസ്ത ഭാരതത്തിലും ഏത് ഫോണിൽ നിന്നും ദേശീയ ഹെൽപ്പ് ലൈൻ നമ്പർ 1800 180 1551 സൗജന്യമായി ബന്ധപ്പെടൂ. കർഷകരുടെ മിത്രം കിസാൻ കോൾ സെന്റർ.
ഇന്ന് കിസാൻ വാണിയിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വഴി വിപണി കണ്ടെത്തുന്ന കുറുപ്പമ്പടി വേങ്ങൂരിലുള്ള സാജു പോളിനെ പരിചയപ്പെടാം. കാർഷിക മേഖലയിൽ ഉൽപ്പന്നങ്ങളുടെ വില വ്യത്യാസം സാധാരണമാണ്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നത് വഴി മെച്ചപ്പെട്ട ഒരു ആദായം ലഭ്യമാകും. ഒപ്പം പെട്ടെന്ന് ചീത്തയാകുന്ന ഉൽപ്പന്നങ്ങളാണെങ്കിലും കരുതി വയ്ക്കാനും കഴിയും. പച്ചക്കറിയായാലും തണ്ണിമത്തനായാലും നേരിട്ടുള്ള വിപണിയിലൂടെ അല്ലാതെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വഴി വിൽക്കുമ്പോൾ മെച്ചപ്പെട്ട ആദായം ലഭിക്കുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. നമുക്ക് സാജു പോളിനെ പരിചയപ്പെടാം.
നമസ്കാരം.
നമസ്കാരം. പെരുമ്പാവൂരടുത്ത് കുറുപ്പമ്പടി വേങ്ങൂർ പ്രദേശം. ഇവിടെ ധാരാളം കൃഷിയിടങ്ങളുള്ള ഒരു സ്ഥലമാണതല്ലേ?
ഇഷ്ടംപോലെ കൃഷിയിടങ്ങളുണ്ട്.
ഈ ഏരിയയിലുള്ള പ്രധാനപ്പെട്ട കൃഷി എന്തൊക്കെയാണ്?
നെൽവയലുകളായിരുന്നു കുറച്ചു കാലം മുമ്പ് വരെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നെൽവയലുകളെല്ലാം തരിശാണ്. പിന്നെ റബ്ബറിനാണ് കൂടുതൽ പ്രാമുഖ്യം. ജാതി, കൊക്കോ, തെങ്ങ് ഇത്രയാണ് നാണ്യവിളകളായിട്ടുള്ളത്. ചെറിയ കാലയളവിലേക്കുള്ള കൃഷിയിൽ കപ്പ, വാഴ ഇത്രയാണ് ആളുകൾ കൂടുതലായി കൃഷി ചെയ്തു വരുന്നത്. ഞാൻ 2018 മുതൽ സംയോജിത കൃഷി ജൈവ രീതിയിൽ മാത്രം കൃഷി ചെയ്യുന്ന ഒരാളാണ്. തികച്ചും ജൈവ കർഷകനാണ്.
ഇപ്പൊ എന്താ കൃഷി ചെയ്യുന്നത്?
ഇപ്പോ ഞാൻ ഒരു മാസം മുമ്പാണ് ഞാൻ ചെയ്തിരുന്ന ജൈവ രീതിയിൽ കൃഷി ചെയ്തിരുന്ന നെല്ല് കൊയ്ത് കഴിഞ്ഞത്. അതിനുശേഷം ഇപ്പോ ഒരു പറമ്പിൽ, പാടത്തല്ല പറമ്പിൽ തന്നെ തണ്ണിമത്തൻ, അതിൽപ്പെട്ട കിരൺ ഐറ്റമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഈ കൃഷി ആദ്യമാണ്. എനിക്ക് ഒരു താല്പര്യം തോന്നി ഞാനത് കൃഷി ചെയ്യുകയാണ്. സത്യത്തിൽ മില്ലറ്റ് കൃഷി ചെയ്യാനാണ് ആരംഭിച്ചത്. പക്ഷെ മഴ കൃത്യസമയത്ത് ലഭിക്കാതിരുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു ഐഡിയ മാറ്റി തണ്ണിമത്തനിലേക്ക് മാറുകയായിരുന്നു. ഇത് ഒരു 6 അടി അകലത്തിലാണ് ഓരോ തടവും എടുക്കുന്നത് തണ്ണിമത്തൻ്റെ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നടുവിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ടാവും. ആ സ്ഥലത്ത് ഞാൻ നമ്മുടെ മണിച്ചോളം, മില്ലറ്റിൽ തന്നെ പെട്ട മണിച്ചോളം ചെയ്തിട്ടുണ്ട്. മുളയ്ക്കാതെ പോയ സ്ഥലങ്ങളിൽ പച്ചമുളക് നട്ടിട്ടുണ്ട്. ബാക്കിയും കുറേ സ്ഥലമുണ്ടായിരുന്നു. ഏകദേശം 500 കട പച്ചമുളക് തൈകൾ ഞാൻ നട്ടിട്ടുണ്ട്. 750-ൽ പരം തണ്ണിമത്തനുണ്ട്. ഏകദേശം 400ഓളം മണിച്ചോളവും ഉണ്ട്. ശരിക്കും അത് വിതയ്ക്കേണ്ടതാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ വിതയ്ക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് ഓരോരോ ചെറിയ ചെറിയ തടങ്ങളിലായിട്ട് മുളപ്പിച്ച വിത്ത് നട്ട് ഇപ്പം എല്ലാം മുളച്ചു വന്നിട്ടുണ്ട്. ഒരുവിധം നല്ല രീതിയിൽ തന്നെ ഭംഗിയായിട്ട് വരുന്നു.
ഈ മണിച്ചോളം കൃഷി ചെയ്യുമ്പോൾ അതിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനാണോ ശ്രമിക്കുന്നത്?
അതെ, അതിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് അത് നല്ല രീതിയിൽ പ്രിസർവ് ചെയ്തതിന് ശേഷം പൊടിച്ച് അതിൻ്റെ പൊടിയായിട്ട് മില്ലറ്റ് ഉപഭോക്താക്കൾക്ക് നൽകാമെന്നുള്ളതാണ് ചിന്തിക്കുന്നത്. പിന്നെ അതിൽ നിന്ന് ബിസ്ക്കറ്റോ കുക്കീസോ അങ്ങനെയുള്ള സാധനങ്ങളോ ഉണ്ടാക്കണം എന്നൊരു ചിന്തയുണ്ട്. അപ്പോൾ ഒരു മില്ലറ്റ് മാത്രം പോരാ, പലത് വേണം. അത് ഇത് കഴിഞ്ഞാൽ ചെറിയ മഴക്കാലം ഇത് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ അന്നേരത്തേന് അത് കൃഷി ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു. എല്ലാം കൂടി കിട്ടുകയാണെങ്കിൽ മിക്സഡായിട്ടുള്ള മില്ലറ്റിൻ്റെ പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ, ബിസ്ക്കറ്റ് പോലെ. ഞാൻ ബേസിക്കലി ഒരു ഷെഫാണ്. 30 വർഷത്തോളം 5 സ്റ്റാർ ഹോട്ടലുകളിൽ ജോലി ചെയ്തതാണ്.
ഓഹോ.
അപ്പോൾ ഏകദേശം ഈ ബേക്കറി കൺഫെക്ഷണറി ഐറ്റങ്ങളെ പറ്റിയൊക്കെ നല്ല ധാരണയുണ്ട്. സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് ഹോട്ട് ഫുഡിലാണ്. പക്ഷേ ഇതും എനിക്ക് വഴങ്ങും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു താല്പര്യവും കൂടെ ഉണ്ട് ഇതിൻ്റെ കൂടെ.
ഇപ്പൊ നമുക്ക് ഡയറക്റ്റ് വിപണിയിൽ എത്തിക്കാൻ പറ്റാത്ത സാധനങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിൽക്കുമ്പോൾ നമുക്കൊരു മെച്ചപ്പെട്ട ലാഭം ലഭിക്കും.
അതെ, ഇതിൽ ലാഭം മാത്രം അല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഈ ജൈവ കൃഷിയാണ് ഇതിനകത്ത് ശരിക്കും ഞാൻ എനിക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടത്. ലാഭം വേണം, വേണ്ടതല്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലാതെയായി പോയിക്കൊണ്ടിരിക്കുന്ന ജൈവ കൃഷി രാസവളങ്ങളുടെയും രാസ കീടനാശിനികളുടെ ഉപയോഗം മൂലം ജനങ്ങൾക്ക് വളരെയധികം അസുഖങ്ങൾ വന്ന് പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. ഒരു 10 വീടെടുത്താൽ നമ്മുടെ നാട്ടിൽ ഒരു വീട്ടിലെങ്കിലും ഒരു ക്യാൻസർ രോഗിയുണ്ട് എന്നുള്ളൊരു അവസ്ഥയാണ് ഇപ്പൊ എൻ്റെ പരിസരങ്ങളിലൊക്കെ. കുറച്ച് ഒരുപക്ഷെ ടൗണിലേക്കൊക്കെ പോയാൽ ഇതിലും കൂടുതലായിരിക്കാം. ആളുകളുടെ മടി, ജൈവകൃഷി എന്ന് പറഞ്ഞാൽ കുറച്ച് സ്ട്രെയിൻ വേണ്ട ഒരു സംഭവമാണ്. അപ്പൊ അതിൽ നിന്ന് എളുപ്പത്തിൽ പാക്കറ്റ് സാധനങ്ങൾ കിട്ടുമ്പോൾ കൃഷിയൊന്നും ചെയ്യാതെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുമല്ലോ, സമയലാഭം. പക്ഷേ അവർ മനസ്സിലാക്കുന്നില്ല അതിൽ കിട്ടുന്ന സാമ്പത്തിക ലാഭവും അല്ലെങ്കിൽ സമയലാഭവും ആശുപത്രി വരാന്തകളിലും ഡോക്ടറെ ബില്ലിലും മെഡിക്കൽ സ്റ്റോറിലും ചിലവായി പോകുന്നുണ്ടെന്നുള്ള കാര്യം നമ്മുടെ ജനങ്ങൾ ചിന്തിക്കുന്നില്ല. അത് തിരിച്ചു കൊണ്ടുവരാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ നെൽകൃഷി ചെയ്യുന്നത് തീർത്തും ജൈവ വളങ്ങൾ ഉപയോഗിച്ചാണ്. ഞാൻ ആ കമ്പനിയുടെ ഒരു ഡീലർ കൂടിയാണ്. പക്ഷേ എല്ലാം ആ കമ്പനിയുടെ ജൈവവളങ്ങൾ ഉപയോഗിച്ചാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. ഇപ്പോഴും ഈ തണ്ണിമത്തനിലും കൃഷി ഉപയോഗിക്കുന്നത് അങ്ങനെ തന്നെയാണ്. കീടനാശിനികളില്ല, പക്ഷേ കീടനിയന്ത്രണികളാണ് ഈ ജൈവ രീതിയിൽ കൃഷി ചെയ്യുമ്പോഴുള്ളത്. അപ്പോൾ കീടനാശിനി എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും രാസവളത്തിലേക്ക് പോകും, രാസകീടനാശിനികളിലേക്ക് പോകും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു എഫേർട്ട് എടുക്കുന്നത്.
അത് നല്ലൊരു പരിശ്രമം തന്നെ. കാരണം 10-15 വർഷം മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന മെഡിക്കൽ സ്റ്റോറുകളെക്കാളൊക്കെ എത്രയോ എണ്ണം ഇപ്പൊ കൂടിക്കൂടി വരുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് നമ്മുടെ നാട്ടിൽ രോഗികളുടെ എണ്ണം പെരുകുന്നുണ്ടെന്ന് തന്നെയാണല്ലോ. ജൈവകൃഷി ചെയ്യണമെന്നുള്ള ഉറച്ച തീരുമാനം വളരെ അഭിനന്ദനീയം തന്നെ.
തീർച്ചയായിട്ടും നമ്മൾ ജൈവ കൃഷി ചെയ്യുവാണെങ്കിൽ നമ്മളുടെ ആരോഗ്യം, മണ്ണ്, ജലം, വായു ഇതെല്ലാം വളരെയധികം സംരക്ഷിക്കാൻ നമുക്ക് കഴിയും. ജലമാണ് ഏറ്റവും കൂടുതൽ പൊള്യൂട്ടഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ജലമാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത്. ശുദ്ധമായ ജലം ലഭ്യമാക്കാൻ സാധിച്ചാൽ തന്നെ നമുക്ക് ജലത്തിലൂടെ ഉണ്ടാകാവുന്ന എല്ലാത്തരം രോഗങ്ങളും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. അതുകൊണ്ട് ജൈവകൃഷിയോട് എനിക്കൊരുപാട് താല്പര്യമുണ്ട്.
ഓരോ വർഷവും വ്യത്യസ്തമായ കൃഷി ചെയ്യാനാണോ ശ്രമിക്കാറ്?
അതെ, ഞാൻ ഒരു കൃഷി തന്നെ തുടർച്ചയായിട്ട് ചെയ്യാറില്ല. ഓരോ വർഷം വ്യത്യസ്തമായ കൃഷികളാണ് ചെയ്യാറ്. ഒരു വർഷം നമ്മുടെ സാധാരണ ചോളം ആണ് ചെയ്തത്, നല്ല വിളവ് കിട്ടി. പിന്നെ കൂടുതലായിട്ട് അന്ന് ആ പ്രാവശ്യം ചെയ്തത് കൂർക്കയാണ്. കൂർക്ക നമുക്ക് തമിഴ്നാട്ടിൽ നിന്നാണ് ഇപ്പോൾ കൂർക്ക വരുന്നത്. നമ്മുടെ കൃഷിയായിരുന്നു, എല്ലാം അങ്ങോട്ട് അവർ പറിച്ചു നട്ടു. പക്ഷേ ഈ നമ്മൾ ഈ ജൈവ രീതിയിൽ കൃഷി ചെയ്ത കൂർക്ക ഒരുപാട് ഞാനിവിടെ ആളുകളോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പ്രാവശ്യം വാങ്ങിച്ചവരെല്ലാം പിന്നെയും പിന്നെയും വന്ന് അന്വേഷിച്ച് വാങ്ങാറുണ്ട്. പിന്നെ പയറ്, അങ്ങനെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മളുടെ കാലാവസ്ഥകൾക്കനുസരിച്ചിട്ടുള്ള കൃഷിയാണ് ഞാൻ ഞാറ്റുവേലയും എല്ലാം നോക്കിയാണ് എൻ്റെ കൃഷി രീതികൾ മുമ്പോട്ട് പോകുന്നത്. ഒരു കൃഷി തന്നെ ഒരു സ്ഥലത്ത് തുടർച്ചയായിട്ട് ചെയ്യാറില്ല. അത് മാത്രമല്ല, ഒരു കൃഷി മാത്രമായിട്ട് ചെയ്യാറില്ല. ഒരു സ്ഥലത്ത് തന്നെ പല കൃഷികൾ ചെയ്യാനായിട്ടാണ് ശ്രമിക്കാറ്. അതിലൊരു സാമ്പത്തിക വശം കൂടിയുണ്ട്. ഒരു പക്ഷേ ഏതെങ്കിലും ഒന്നിൽ നമുക്ക് നഷ്ടം വന്നാലും ആ നഷ്ടം അടുത്ത വിളകളിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഒരു അനുഭവം. ഞങ്ങളുടെ കൃഷി ഓഫീസർ ഈ കാര്യങ്ങൾക്കെല്ലാം വളരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഞാനിങ്ങനെ മിക്സഡ് ആയിട്ടുള്ള ഫാമിങ് ആരംഭിച്ചത്. നമ്മളിപ്പോൾ ഇഞ്ചി കൃഷി ചെയ്യുവാണെങ്കിൽ ചെറിയ ചെറിയ വാരങ്ങളായാണ് അത് കൃഷി ചെയ്യുന്നത്. കാരണം എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ പടരാതിരിക്കാൻ വേണ്ടി ചെറിയ ചെറിയ വാരങ്ങളായിട്ടാണ് ചെയ്യുക. നമ്മൾ ഈ ഇഞ്ചി കൃഷിയുടെ വാരത്തിന്റെ സൈഡിലൂടെ ചെയ്തിരിക്കുന്ന കൂർക്ക, അതേപോലെ പച്ചമുളക്, ഇതെല്ലാം ഇതിനുള്ള വിളവ് വഴി നമുക്ക് ആ നഷ്ടം നികത്തിയെടുക്കാൻ കഴിയും. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തുള്ള മഴ, പ്രതീക്ഷിക്കുന്ന സമയത്ത് മഴ കിട്ടാതിരിക്കുക, മഞ്ഞ് വീഴ്ച, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ പണ്ടത്തെ ആ കാലാവസ്ഥയിൽ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങൾ നമ്മൾ തുടർന്നു പോരുന്ന കൃഷി രീതികൾക്ക് കുറേ വെല്ലുവിളികൾ തന്നെയാണ്. പക്ഷേ സൂക്ഷ്മമായ പരിചരണവും കൃത്യമായ വളപ്രയോഗങ്ങളും ശ്രദ്ധിച്ചാൽ ഒരു പരിധി വരെ നമുക്കതെല്ലാം നിയന്ത്രിക്കാൻ കഴിയും.
ഒരു കൃഷി ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അതിന്റെ ഒരു വിപണന സാധ്യത കണക്കാക്കിയാണോ കൃഷിയിലേക്ക് ഇറങ്ങുന്നത്?
അതെ, അതൊരു പ്രധാന ഘടകം തന്നെയാണ് വിപണന സാധ്യത. ഞങ്ങൾക്ക് ഇവിടെ ഇപ്പം ഈ കാർഷിക വിപണിയുണ്ട്. അപ്പോൾ ആ വിപണിയിൽ സാധാരണ നമ്മളുടെ ഏത് വിളകളും കൊണ്ടുപോയാൽ അവിടെ ലേലത്തിൽ പോകുന്ന കാര്യങ്ങളുണ്ട്. പിന്നെ ഇപ്പം ഞാൻ തണ്ണിമത്തൻ കൃഷി ചെയ്തിരിക്കുന്നതിൽ എൻ്റേതായൊരു പ്രധാന കാരണമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ബേസിക്കലി ഒരു ഷെഫായിരുന്നു. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കാറ്ററിംഗ് ആളുകളുടെ welcome drink അത് സബ് കോൺട്രാക്ട് എടുത്ത് ചെയ്യുന്നുണ്ട് ലൈവായിട്ട്. അപ്പോൾ അതിൽ തണ്ണിമത്തൻ വളരെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ്. ഫ്രൂട്ട് സാലഡിനും അതേപോലെ ഈ ജ്യൂസിനും ഒക്കെ തണ്ണിമത്തൻ എനിക്ക് നന്നായിട്ട് ഉപയോഗിക്കാം. അപ്പം ഞാൻ തന്നെ വിളയിച്ചെടുക്കുന്ന തണ്ണിമത്തനാണെങ്കിൽ എനിക്ക് വളരെയധികം കോൺഫിഡൻറ്റോടു കൂടി ഇത് ചെയ്ത് കൊടുക്കാമല്ലോ. അതൊരു വിപണി സാധ്യത തന്നെയാണല്ലോ. ഞാൻ മാർക്കറ്റിൽ പോയി 5ഓ 6ഓ ചാക്ക് തണ്ണിമത്തൻ വാങ്ങുന്നതിനേക്കാളും എൻ്റെ ഫാമിൽ എൻ്റെ പറമ്പിൽ പോയി എനിക്കൊരു 5-6 ചാക്ക് തണ്ണിമത്തൻ വെട്ടിക്കൊണ്ട് വരുവാണെങ്കിൽ സാമ്പത്തിക ലാഭം, പിന്നെ സ്വയം കൃഷി ചെയ്തുണ്ടാക്കിയ തണ്ണിമത്തൻ ജ്യൂസാക്കിയും ഫ്രൂട്ട് സാലഡാക്കിയും ഒക്കെ കൊടുക്കുമ്പോൾ എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ വേങ്ങൂര് പ്രദേശത്ത് ഇവിടെ ഞാൻ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നത്. ഇതൊരു പരീക്ഷണം കൂടിയാണ്. വിജയിച്ചാൽ ഞങ്ങളുടെ നാട്ടിലേക്ക് പുതിയൊരു കൃഷി കൊണ്ടുവരാൻ എനിക്ക് കഴിഞ്ഞു എന്ന് ചിന്തിക്കാം. പിന്നെ ഇപ്പോൾ ഉള്ള ഈ കാലാവസ്ഥ എന്തായാലും പ്രകൃതി അനുഗ്രഹിച്ച് 3-4 മഴ കൂടി ലഭിച്ചപ്പോൾ വിളകളെല്ലാം നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ വള്ളി വീശി തുടങ്ങി. സാധാരണ രീതിയിൽ നല്ല രീതിയിൽ വന്നാൽ 45-ാമത്തെ ദിവസം നമുക്ക് ആദ്യത്തെ വിളവെടുക്കാം. ശക്തമായ വെയിലൊരു വിഷയം തന്നെയാണ്. പക്ഷേ വെയിൽ വേണം, ഇതിന് നനയും വേണം.
പഴമക്കാർ പറയുന്ന പോലെ കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും വിളയും എന്നൊരു ചൊല്ലുണ്ടല്ലോ.
അതെ, കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം എന്നാണ്. ശരിക്കും പറഞ്ഞാൽ കുംഭത്തിൽ ഇപ്പൊ നല്ലൊരു മഴ കിട്ടിയിരിക്കുന്നത് കൊണ്ട് നല്ലൊരു ഇത് കിട്ടും. പക്ഷേ കുംഭം അവസാനമാണ് മഴ കിട്ടിയത്. മീനത്തിലേക്ക് ആയപ്പോഴത്തേക്കാണ് കൂടുതൽ മഴ കിട്ടിയത്. എന്നാലും ശക്തമായ ഇത്രയും വലിയ ചൂടിന്റെ പ്രത്യേകത കൊണ്ട് അതൊരു വലിയ ഗുണം തന്നെയായിട്ട് മാറിയിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
നമ്മൾ ചെലവാക്കിയ തുകയും നമുക്ക് കിട്ടുന്ന ലാഭവും തമ്മിലൊരു കണക്ക് കൂട്ടൽ നടത്തുന്ന പതിവ് പൊതുവെ കർഷകർ ചെയ്യുന്നില്ല. അങ്ങനെ ഒരു കണക്ക് കൂട്ടലുള്ള ആളാണോ സാജു?
ഞാൻ അതിന് വലിയ പ്രാധാന്യം കൊടുക്കാറില്ല. പക്ഷേ എൻ്റെ ചെലവുകൾ ഞാൻ കൃത്യമായി എഴുതി വെക്കാറുണ്ട്. കണക്ക് കൂട്ടി എനിക്ക് എത്ര രൂപ കിട്ടി എന്ന് ഞാൻ അല്ലെങ്കിൽ ചെലവായി എന്ന് നോക്കാൻ വേണ്ടിയിട്ടല്ല, എന്നാലും എൻ്റെ ഇതിനനുസരിച്ച് ചെയ്യാൻ പറ്റിയോ എന്നുള്ളത് അറിയാൻ വേണ്ടി ഞാനത് കണക്കുകൾ എഴുതി വെക്കാറുണ്ട്. അവസാനം കണക്ക് കൂട്ടി നോക്കും. പലപ്പോഴായിട്ട് വിൽക്കുമ്പോൾ മിക്കവാറും ആ വിൽക്കുന്നതിൻ്റെ കണക്ക് എഴുതി വെക്കാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു കൃത്യമായ ഒരു ഇത് കിട്ടാറില്ല. എന്നിരുന്നാൽ തന്നെയും ഏകദേശം ഒരു കണക്ക് കിട്ടാറുണ്ട്, അതിൽ ശ്രദ്ധിക്കാറുണ്ട്.
നമ്മുടെ വിജയ സാധ്യതകളെ കുറിച്ച് അറിയുന്നതിനും ഏത് ഉൽപ്പന്നമാണ് നമുക്ക് കൂടുതൽ ലാഭം നേടിത്തരുന്നതെന്നും ഏത് കൃഷിക്കാണ് കൂടുതൽ ചെലവ് വരുന്നതെന്നും ഒക്കെ കർഷകർക്ക് മനസ്സിലാക്കണമെങ്കിൽ ഒരു കണക്ക് കൂട്ടലുകൾ എപ്പോഴും നല്ലതാണല്ലോ.
കൃത്യമായൊരു കണക്കുകൾ സൂക്ഷിക്കുന്നത് എപ്പോഴും കൃഷിയോടുള്ള താല്പര്യങ്ങൾ കൂടുതൽ സംരക്ഷിക്കാനും ചോദിക്കുന്നവരോട് എനിക്കിത്ര ചിലവായുള്ളൂ, ഇത്രയും കിട്ടി കൃത്യമായിട്ട് പറയാൻ കഴിയും. ഇപ്പൊ തന്നെ ഞാൻ ജൈവ അരി വിൽക്കുന്നുണ്ട്. കൃഷി ചെയ്ത അരി നെല്ല് പുഴുങ്ങിക്കുത്തി അരിയാക്കി വെച്ചിട്ടുണ്ട്. കിലോ 70 രൂപയ്ക്കാണ് അത് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തവിട് കളയാതെ കുത്തി വെച്ചതുണ്ട്. തവിട് കളഞ്ഞ് വേണ്ടവർക്ക് അങ്ങനെയും കുത്തി കൊടുക്കും. പക്ഷെ അത് ഈ പറയുന്ന പോലെ 5 കിലോ 10 കിലോ ഒക്കെ ഓരോരുത്തർ വാങ്ങുമ്പോൾ അത് കൃത്യമായിട്ടുള്ള ഒരു എഴുതി വെക്കലില്ല. പക്ഷെ ഇത്ര കിൻഡൽ അരി നെല്ലുണ്ടായിരുന്നു, അതിൽ ഇത്ര കിൻഡൽ അരി കിട്ടി, അപ്പൊ നമുക്ക് ഇത്ര രൂപ കിട്ടിയിട്ടുണ്ടാവും എന്നൊരു കണക്കുകൂട്ടലുണ്ട്. ഞാൻ പറയുന്ന സത്യം തന്നെയാണ്. എപ്പോഴും കാരണന്മാർ പറയുന്ന പോലെ ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണം എന്ന് പറയുന്ന ചൊല്ലൊരു കാര്യം തന്നെയാണ്.
നമ്മളൊരു നേരിട്ടൊരു വിപണിയിൽ വിൽക്കുന്നതിനേക്കാളും എപ്പോഴും മെച്ചം അതിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിൽക്കുമ്പോഴാണല്ലേ?
അതെ, തീർച്ചയായിട്ടും നമ്മൾ കഴിയുന്നിടത്തോളം സാധനങ്ങൾ നമ്മൾ പ്രൊഡക്റ്റ് ചെയ്യുന്നത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായിട്ട് വിൽക്കാൻ ശ്രമിച്ചാൽ അത് എപ്പോഴും നന്നായിരിക്കും. ഈ കപ്പ പോലെയുള്ള സാധനങ്ങൾ കപ്പ 100 അങ്ങനെ കൊടുത്താൽ നോർത്ത് ഇന്ത്യയിൽ നമ്മൾ ചവ്വരി ഉണ്ടാക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് കപ്പയാണ്, കപ്പയുടെ പൗഡറാണ്. അപ്പോൾ അത് അങ്ങനെ 100 അവർക്ക് കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിൽ കൂടുതൽ ലാഭം ഉണ്ടാകും. ഇപ്പോൾ വഴുതന നട്ടിട്ടുണ്ട്. ഈ വഴുതന ഒരുപാട് ഒരു സമയത്ത് വിളഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പച്ചക്കറി ചന്തയിൽ കൊണ്ട് കൊടുത്താൽ കിട്ടാവുന്ന വിലയേക്കാളും കൂടുതൽ അത് ഉണക്കി പാവയ്ക്ക എല്ലാം ഉണക്കിയെടുക്കുന്ന പോലെ ഉണക്കിയെടുത്തിട്ട് പാക്ക് ചെയ്ത് കൊടുക്കാമെങ്കിൽ നല്ലൊരു വില കിട്ടും. അത് നല്ല ടേസ്റ്റാണ്. അത് ശരിക്കും പെട്ടെന്ന് നമുക്ക് പ്രിപ്പയർ ചെയ്യാവുന്ന ഒരു ഐറ്റമാണ് ഊണിന്. പാവയ്ക്ക കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ വഴുതന കൊണ്ടാട്ടം നമുക്ക് ഉണ്ടാക്കാൻ കഴിയും നന്നായിട്ട് ഉണക്കി വെച്ചാൽ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നത് എപ്പോഴും നല്ലതാണ്.
വ്യത്യസ്തമായ കൃഷി രീതികൾ കൊണ്ടും വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിലും വളരെ വൈദഗ്ധ്യം കാണിക്കുന്ന സാജു പോളിന് ആകാശവാണി കൊച്ചി FM-ന്റെ എല്ലാവിധ ആശംസകളും.
Thank you, thank you.
ഇതുവരെ കാർഷിക വിശേഷങ്ങൾ പങ്കുവച്ചത് കുറുപ്പമ്പടി വേങ്ങൂരിലുള്ള സാജു പോൾ. ഇദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ പറയാം: 7592095350. ഒരിക്കൽ കൂടി 7592095350.
ഇനി കിസാൻ വാണിയിൽ പച്ചപ്പിൻ നിറവിൽ വിശ്രമകാലം, മനയ്ക്കപ്പടി സ്വദേശിനി ത്രേസ്യാമ്മ ആന്റണിയുടെ കാർഷിക വിശേഷങ്ങൾ. 2021 റിട്ടയർഡ് ആയതാണല്ലേ? തികച്ചും കൃഷിയിലൂടെ ആസ്വാദികരമാക്കി തീർക്കുകയാണ് ഈ റിട്ടയർമെന്റ് ലൈഫ് അല്ലേ?
ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ്. നമ്മളുടെ വീട്ടിലോട്ടുള്ള ആവശ്യങ്ങൾക്ക് മാത്രം ഉദ്ദേശിച്ചാണ് കൃഷി തുടങ്ങിയത് തന്നെ. എൻ്റെ ഒരു നേരം പോക്കായിട്ട് ഞാൻ കാണുന്നൊരു സന്തോഷം കാണുന്നൊരു ഏരിയയാണ് കൃഷി. അപ്പം റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ സമയത്ത് എൻ്റെ സമയം അതിനുവേണ്ടി ചെലവഴിക്കാൻ ഞാൻ ആഗ്രഹിച്ചതുകൊണ്ടാണ് പച്ചക്കറികൾ അത് ചെയ്തു വരുമ്പോൾ നമുക്ക് ഇത്തിരി നഷ്ടം സംഭവിച്ചാലും വീണ്ടും ചെയ്യാനായിട്ട് ഭയങ്കര താല്പര്യമാണ്. ചില സമയത്ത് നമുക്ക് പച്ചക്കറികൾ മുളക് ഇനങ്ങളൊക്കെ മുരടിച്ച് പോകാറുണ്ട്. എന്നാലും അത് പറിച്ചു കഴിഞ്ഞാലും വീണ്ടും വെക്കാൻ തോന്നും. മറ്റുള്ളവർക്ക് അത് പ്രചോദനമാകുകയും ചെയ്യുന്നുണ്ട്.
ഇവിടെ ഏതൊക്കെ രീതിയിലാണ് കൃഷി?
കൃഷിഭവനുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് അവിടുന്ന് 100 ചതുരശ്ര മീറ്ററിന്റെ ഒരു മഴമറ അനുവദിച്ചു. അതുകൂടാതെ ടെറസിലും പച്ചക്കറികൾ വെക്കുന്നുണ്ട്. പച്ചമുളക്, തക്കാളി, വെണ്ടയ്ക്ക. അത് ഗ്രോ ബാഗിനകത്തും ചെടിച്ചട്ടികളിലുമായിട്ട് നട്ട് കൃഷി ചെയ്യുന്നു. അതിനകത്ത് ഓർഗാനിക്സിൽ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇത് മിക്സ് ചെയ്തിട്ട് ഗ്രോ ബാഗ് നിറച്ചിട്ട് അതിനകത്താണ് തൈകൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്.
ജൈവ രീതി തന്നെയാണോ അത് ചെയ്യുന്നത്?
ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. കാരണം നമ്മളിപ്പോ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി ഇത് മൂന്നും ചകിരിച്ചോറും മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് ഗ്രോ ബാഗിനകത്ത് നിറക്കുന്നു. അത് ഇപ്പൊ ഏത് സമയവും ചെയ്യാം. മഴ തുടങ്ങിയാൽ പിന്നെ ടെറസിൽ വെക്കാൻ പറ്റില്ല. മഴ തുടങ്ങുമ്പോൾ നമ്മൾ മഴമറ തന്നെ വെക്കേണ്ടതാണ്, അല്ലെങ്കിൽ അത് നശിച്ചു പോകും. വെണ്ടയ്ക്കൊക്കെ ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് വിളവെടുപ്പ് നടത്താം.
വെണ്ട എന്തൊക്കെ ഇനമുണ്ട്?
ഇത് പച്ച ചെറിയ വെണ്ടയും പിന്നെ അതുകൂടാണ്ട് വെള്ള നിറത്തിലുള്ള കൊമ്പൻ വെണ്ട. രണ്ടുതരം തക്കാളി കിട്ടാറുണ്ട് നമുക്ക്. നാടൻ തക്കാളിയും ഉണ്ട്, പിന്നെ ഒരു ആപ്പിൾ തക്കാളി എന്ന് പറഞ്ഞിട്ടുള്ള അതിന്റെ തൈകളും കിട്ടാറുണ്ട്.
പിന്നെ ഈ തക്കാളിക്ക് കായ് പിടിക്കാനായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്തു കൊടുക്കാറുണ്ടോ? സാധാരണ കർഷകർ പറയാറുണ്ട് ചില തക്കാളി നിറയെ പൂവിടും, പക്ഷെ അത് കായായിട്ട് വരാറില്ല എന്ന് പറയാറുണ്ട്.
ഞങ്ങൾക്കിപ്പോ കിട്ടുന്ന തൈകള് നല്ല തൈകളാണ് കിട്ടുന്നത്. അതിനകത്ത് കഴിയുന്ന എല്ലാ തൈകളും തന്നെ പൂ പിടിക്കാറുണ്ട്. പിന്നെ അല്ലാതെ പൂ പിടിക്കാണ്ട് വരുന്ന സമയത്ത് എപ്സം സോൾട്ട് നമ്മൾ തളിച്ചു കൊടുക്കാറുണ്ട്.
ഹൈബ്രിഡ് ആണോ?
ഹൈബ്രിഡാണ്.
പച്ചമുളക് ഏതിനൊക്കെയാണ്?
പച്ചമുളക് കൂടുതലും ചെയ്യുന്നത് ഉജ്ജ്വല, പിന്നെ സിറ ഉണ്ട്, പിന്നെ കാശ്മീരി മുളകിന്റെ തൈയും കിട്ടാറുണ്ട്. അവർ കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മൾ ഉജ്ജ്വലയാണ്. അതാകുമ്പോൾ നല്ല എരിവുള്ളതുമാണ്, നന്നായിട്ട് ഉണ്ടാകുകയും ചെയ്യും.
ഈ പച്ചമുളകിന്റെ ഇലമുരടിപ്പിന് എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
പച്ചമുളക് നട്ട് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും തന്നെ ഇല മുരടിച്ച് തുടങ്ങും. ആ സമയത്ത് നമ്മൾ ചെയ്യണത് വേപ്പെണ്ണ മിക്സ് ചെയ്തിട്ട് അടിച്ചു കൊടുക്കും. അല്ലെങ്കിൽ നിംബിസിഡിനും രണ്ടും മിക്സ് ചെയ്തൊരു ബോട്ടിൽ കിട്ടും. അത് അടിച്ചു കൊടുത്ത് 3-4 ദിവസം പ്രാവശ്യം അടിച്ചു കൊടുത്തെങ്കിൽ മാത്രം ആ ഇല മുരടിപ്പ് മാറി കിട്ടുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് പിടിച്ചു കിട്ടും. വേപ്പെണ്ണയും ഇത് മിക്സ് ചെയ്ത് നിംബിസിഡിൻ വാങ്ങിക്കാറുണ്ട്. അത് ഡയറക്റ്റ് 1 ലിറ്റർ വെള്ളത്തിൽ 5 ml കലക്കി സ്പ്രേ ചെയ്യാറാണ് പതിവ്. വീട്ടിൽ നമ്മുടെ കഞ്ഞിവെള്ളം 2 ദിവസം വെച്ച് പുളിപ്പിച്ചിട്ട് അതിൽ വെള്ളം ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് തക്കാളിക്കും ചെയ്യാറുണ്ട്, പച്ചമുളകിനും ചെയ്യാറുണ്ട്. കപ്പലണ്ടി പിണ്ണാക്കും പച്ചച്ചാണകവും കൂടി മിക്സ് ചെയ്ത് 3-4 ദിവസം വെള്ളത്തിലിട്ട് പുളിപ്പിച്ചതിന് ശേഷം അതിന്റെ തെളി ഊറ്റിയെടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്ത് വളമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇപ്പൊ നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കൃഷിയാണ് നമ്മളിവിടെ ചെയ്യണത്. കൂടുതൽ വരുന്ന സാധനങ്ങൾ അയൽവക്കങ്ങളിൽ കൊടുക്കും. കൂടുതലും പച്ചമുളകും വെണ്ടയ്ക്കയും ചീരയും തക്കാളിയുമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ സമയത്ത്.
ടെറസിൽ തന്നെയാണോ ചീര ചെയ്യുന്നത്?
ചീര ചെയ്യുന്നത് ടെറസിൽ തന്നെ. തക്കാളി താഴെ വീടിന്റെ കഴിഞ്ഞിട്ടുള്ള ബാക്കി വരുന്ന സ്ഥലത്തിനകത്ത് തക്കാളിയും വെച്ചിട്ടുണ്ട്. ആ തക്കാളി ഗ്രോ ബാഗിലാണ് വെക്കുന്നത്. ചീര നമുക്ക് 28 ദിവസം തുടങ്ങിയ വിളവെടുപ്പ് കിട്ടും. നല്ല വിത്തുകളാണ് നമുക്കിവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വിത്ത് പാകി തൈകളാക്കിയിട്ടും പറിച്ചു നടാറുണ്ട്. അല്ലെങ്കിൽ കുതിർത്തിയ ശേഷം മണ്ണായിട്ട് മിക്സ് ചെയ്ത് വിതറുകയാണെങ്കിൽ നമ്മൾക്കത് പറിച്ചു നടേണ്ട ആവശ്യം വരില്ല. മുളപ്പിച്ച തൈകൾ ചെടിച്ചട്ടിയിലോട്ട് പറിച്ചു നട്ടിട്ട് ചെയ്യാറുണ്ട്.
ഒരു ചട്ടിയിൽ അപ്പൊ എത്ര തൈയൊക്കെ വെക്കും?
3 തൈ വരെ ഞാൻ വെക്കുന്നുണ്ട്. ചാണകപ്പൊടിയും കപ്പലണ്ടി പിണ്ണാക്കും കൂടി മിക്സ് ചെയ്ത് പൊടിച്ചിട്ട് അത് വിതറി കൊടുക്കാറുണ്ട്.
ഓക്കെ. അപ്പൊ ഈ മഴമറ കൃഷി ചെയ്യുന്നു എന്ന് പറഞ്ഞു. അത് വീട്ടില് എവിടെയാണ്? അതുപോലെ മഴമറയിൽ എന്തൊക്കെയാണ് പ്രധാനമായിട്ട് ചെയ്തു വരുന്നത്? നിർമ്മിതിയൊക്കെ എങ്ങനെയാണ് അതിന്റെ? അതൊക്കെ ഒന്ന് വിശദമായിട്ട് പറയാമോ?
മഴമറ ചെയ്തിരിക്കുന്നത് 2.5 സെന്റ് സ്ഥലത്താണ്. 100 ചതുരശ്ര മീറ്ററിന്റെ മഴമറയാണ് എനിക്ക് അനുവദിച്ചത്. ആ മഴമറയിൽ നമ്മൾക്ക് ഏത് സമയവും വെക്കാവുന്നത് ഈ പറഞ്ഞതുപോലെ പച്ചമുളക്, തക്കാളി, വെണ്ടക്ക, വഴുതനങ്ങ, അത്തരം വിളകൾ നമുക്ക് ഏത് സമയവും വെക്കാം. അതേസമയം ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ വെക്കുന്നത് കോളിഫ്ലവർ, ക്യാബേജ് മുതലായവ. ഈ പച്ചമുളകും വെണ്ടയ്ക്കയും തക്കാളിയും എല്ലാം നമുക്ക് വീട്ടാവശ്യത്തിനുള്ളത് ആയതുകൊണ്ട് നമുക്ക് എല്ലാ സമയവും വെക്കുകയും ചെയ്യാം. കൂടാതെ അതിന് മഴയില്ലാത്ത സമയത്തും മഴയുള്ള സമയത്തും നമ്മൾ മഴമറയിൽ നനച്ചു കൊടുക്കേണ്ടി വരും. നനയ്ക്കാനുള്ള സംവിധാനം നമ്മൾ അതിനകത്ത് ഏർപ്പെടുത്തണം. കൂടാതെ മഴമറയിൽ നമ്മൾക്ക് മഴക്കാലത്ത് ഒരു കേടുപാടും കൂടാണ്ട് പച്ചക്കറികൾ കിട്ടും. അതിനുള്ള സംവിധാനം ചെടിച്ചട്ടികളിലാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഗ്രോ ബാഗുകളിൽ. മറ്റിനം പച്ചക്കറികൾ വെച്ച് കഴിഞ്ഞാൽ ഇത് പടർന്നു കയറും. പടർന്നു കയറണതും നമ്മൾക്ക് വെക്കാം. പക്ഷെ മുകളിലോട്ട് പടർന്നു കയറാത്ത രീതിയിൽ വെർട്ടിക്കൽ പന്തലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് പടർത്തി വിളവെടുപ്പ് നടത്താം. ഈ കുക്കമ്പർ, മത്തൻ, അങ്ങനെയുള്ള പാവൽ തുടങ്ങിയവ. അത് മുകളിലോട്ട് പടർന്നു കയറിയാൽ മുകളിലെ ഷീറ്റിൽ നിന്ന് സൺലൈറ്റ് താഴെയുള്ള പച്ചക്കറികൾക്ക് കിട്ടൂല. എല്ലാത്തരം പച്ചക്കറികളും വെക്കാം, പക്ഷെ ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. മഴമറ നിർമ്മിച്ചിരിക്കുന്നത് GI പൈപ്പുകൾ ഉപയോഗിച്ച് വെർട്ടിക്കൽ പോസ്റ്റുകൾ കൊടുത്തിട്ട് മുകളിൽ UV sheet ഉപയോഗിച്ചിട്ടാണ്, അതായത് പിന്നെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് മഴമറ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിലൂടെ ചെടികൾക്ക് ആവശ്യമായ സൂര്യപ്രകാശം വലിച്ചെടുക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് ഏത് സമയം ഏത് കാലയളവിലും നമ്മൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് കൃഷി ചെയ്യാം. നനക്കാനുള്ള സംവിധാനം പ്രത്യേകം ഏർപ്പെടുത്തണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇതിന്റെ ഒരു പ്രത്യേകത. കാരണം മഴക്കാലത്ത് നമുക്ക് പുറത്തുള്ള ചെടികൾക്ക് വെള്ളം കിട്ടും. ഇതിനകത്ത് വെച്ചിരിക്കുന്ന ചെടികൾക്ക് എല്ലാ സമയവും നമ്മൾ നനച്ചു കൊടുക്കണം. ഇത് കരുമാലൂർ കൃഷിഭവനിൽ നിന്നാണ് എനിക്ക് അനുവദിച്ചത്. 2021 ഞാനിതിന് അപ്ലൈ ചെയ്തത്. 45,000 രൂപ സബ്സിഡിയിലാണ് എനിക്ക് ഈ മഴമറ അനുവദിച്ചത്. 100 ചതുരശ്ര മീറ്ററാണ് ഇതിന്റെ ഏരിയ. താഴെ ഒരടി പൊക്കത്തിൽ തറ ചുറ്റും കെട്ടിയിട്ട് അതിനകത്ത് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വീട്ടിനകത്ത് വിരിച്ചിട്ടാണ് ഞാൻ ഗ്രോ ബാഗുകൾ അതിനകത്ത് വെക്കുന്നത്.
വായുസഞ്ചാരം പൂർണ്ണമായി കിട്ടുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നതൊക്കെ അല്ലേ?
പൂർണ്ണമായിട്ടും വായുസഞ്ചാരം കിട്ടും. കാരണം ഇതിന്റെ ചുറ്റുമതിലുകളില്ലാതെ GI pipe മാത്രം കൊണ്ട് നിർമ്മിച്ചേക്കുന്നതാണല്ലോ. അപ്പൊ നമ്മൾക്ക് ഇതിനെ കണക്ട് ചെയ്തിട്ട് ഒരു ഗ്രീൻ ഷീറ്റ് നമ്മൾക്ക് ഒരു ഹാഫ് പൊക്കം വരെ, അതായത് ഒരു 1.5 മീറ്റർ പൊക്കം വരെ നമുക്കൊരു GI sheet കൊണ്ട് മറ്റ് ജീവികളുടെ ശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കത് ചുറ്റി മറച്ചിട്ടുണ്ട്. പക്ഷെ കംപ്ലീറ്റ് air സർക്കുലേഷനുള്ള ഏരിയയാണ്. നല്ല ചൂടുമായിരിക്കും ഇതിന്റെ അകത്ത്.
നനയ്ക്കാനുള്ള സൗകര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ പൈപ്പ് ഇട്ടേക്കണേണ്, അതിൽ നിന്ന് നനച്ചു കൊടുക്കാറാണ് പതിവ്. പിന്നെ സ്പ്രിംഗ്ലർ ഉപയോഗിച്ചും ചെയ്യാം. എനിക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ അത്യാവശ്യം മോട്ടടിച്ച് ടാപ്പ് വഴി വെള്ളം കൊണ്ടാണ് നനച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോ എത്ര വർഷമായി?
2021 ഞാൻ ഈ മഴമറ സെറ്റ് ചെയ്തത്. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലായ സമയത്ത് എനിക്ക് ഒരുപാട് കോളിഫ്ലവർ, ക്യാബേജ്, അതുപോലെ തന്നെ വെണ്ടക്ക, തക്കാളി ഒക്കെ കിട്ടിയിരുന്നു. പിന്നത്തെ വർഷവും ചെയ്തു. പക്ഷെ ഇതിനൊരു പോരായ്മ ഉണ്ട് ഈ മഴമറയ്ക്ക്. കാരണം ഇപ്പൊ 3 വർഷം ആയപ്പോഴേക്കും ഈ ട്രാൻസ്പാരന്റ് ഷീറ്റുമ്മ പായൽ പിടിച്ചിട്ട് ഇപ്പൊ സൺലൈറ്റ് അകത്തേക്ക് കടക്കുന്നില്ല. അപ്പൊ നമ്മളത് ക്ലീൻ ചെയ്യണം. അതാണ് അതിനൊരു ബുദ്ധിമുട്ട്. ഒരു 3 വർഷമായപ്പോഴും എനിക്ക് അങ്ങനെയായി ഇപ്പൊ എന്റെ റെയിൻ ഷെൽട്ടർ. അപ്പൊ ഞാൻ ഇനി അത് രണ്ടാമത് ക്ലീൻ ചെയ്താൽ മാത്രമേ എനിക്കിപ്പൊ മഴമറയിലോട്ട് പുതിയ കൃഷി തുടങ്ങാൻ പറ്റുള്ളൂ. ഇനി ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഗ്രോ ബാഗുകൾ വെച്ച് തുടങ്ങണം. അതുകൊണ്ടാണ് ഞാനിപ്പോ ടെറസിലും നമ്മുടെ പറമ്പിലുമായിട്ട് ചെയ്യാൻ കാരണം. ഈ ദിവസങ്ങളിൽ അത് ക്ലീൻ ചെയ്തിട്ട് തുടങ്ങാനുള്ള സംവിധാനം ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇപ്പൊ ചെയ്തിരുന്ന സമയത്ത് എങ്ങനെയായിരുന്നു ടെറസിലും മറ്റ് കൃഷിനേക്കാളും ഒക്കെ ലാഭകരമായിരുന്നോ മഴമറയിൽ ചെയ്തിരുന്നത്? കൂടുതൽ വിളവ് ലഭിക്കാനൊക്കെ?
കൂടുതൽ വിളവ് കിട്ടും. കാരണം എന്ന് വെച്ചാൽ മഴ കൊണ്ടുള്ള ശല്യമില്ല. ജൂൺ തുടങ്ങിയുള്ള മഴ നമുക്ക് ഇത് റെയിൻ ഷെൽട്ടറിനകത്ത് വരുന്നില്ല. അപ്പൊ തക്കാളി വെച്ചാലാണെങ്കിലും മറ്റുള്ളവരുടെ ഒരുമിച്ച് കൊണ്ടുപോയി വെക്കുന്ന തൈകൾ നശിച്ചു പോണ സമയത്തും എനിക്ക് അതിൽ നിന്ന് ഗുണം കിട്ടിയിരുന്നു. എനിക്കും പരിസരവാസികൾക്കൊക്കെ അതുകൊണ്ട് ഗുണമുണ്ടായിട്ടുണ്ട്. അപ്പൊ കൂടുതൽ ഗുണം മഴമറയിൽ കൃഷി ചെയ്യുന്നതാണ്. നന്നായിട്ട് വിളവെടുപ്പിന് സാധിക്കും. പക്ഷെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രം നമുക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്.
ഈ മഴമറയുടെ ഏകദേശ കോസ്റ്റ് എത്രയാണ്?
100 M² ചെയ്തതിന് ഇപ്പം എനിക്ക് മൊത്തത്തിലായത് 1 ലക്ഷം രൂപയാണ്. അതിൽ 50% സബ്സിഡിയിൽ ചെയ്തു. അപ്പൊ 45,000 രൂപ അടുത്ത് എനിക്ക് ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മുടെ കൃഷിഭവനിൽ നിന്ന് അനുവദിച്ചതാണ്. നമ്മൾക്ക് വീട്ടിലാവശ്യമുള്ള പച്ചക്കറികളാണ്. പറമ്പിലാണെങ്കിലും അച്ചിങ്ങ, പീച്ചിങ്ങ, അതുപോലെ തന്നെ ഡെയിലി ആവശ്യമുള്ള പച്ചമുളക്, തക്കാളി, അങ്ങനെയുള്ള ഐറ്റംസ്.
നല്ലൊരു സാമൂഹിക ബന്ധം വളർത്താനായിട്ട് കൃഷി സഹായകമാവുന്നുണ്ട് അല്ലേ?
ഞങ്ങളുടെ വാർഡിൽ തന്നെ കൃഷി ചെയ്യുന്ന ഒത്തിരി വീട്ടമ്മമാരുണ്ട്. ഞങ്ങളൊരു കൂട്ടായ്മയുണ്ട്. പിന്നെ അവിടെ വരുന്ന സ്ത്രീകൾക്ക് ഏതെങ്കിലും സംവിധാനം ഒരുക്കാൻ സ്ഥലമില്ലാത്തവർക്കാണെങ്കിൽ പോലും എവിടെന്നെങ്കിലും കുറച്ച് സ്ഥലം പാട്ടത്തിന് കിട്ടിയാലും അവർക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുള്ള വീട്ടമ്മമാർ നമ്മളുടെ ഈ വാർഡിൽ തന്നെയുണ്ട്. വാർഡ് മെമ്പർ അതിനുള്ള സംവിധാനങ്ങൾ എല്ലാവരും ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് നമ്മളെ കൊണ്ടായ സഹായം, അതായത് ഇന്ന് ഏകോപിപ്പിച്ചു കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനം വേണമെന്നൊരാഗ്രഹമുണ്ട് എനിക്ക്. കുറച്ച് ലേഡീസ് ആണെങ്കിലും അവരൊരുമിച്ച് വരുമ്പോൾ അവർക്ക് ഏത് രീതിയിലുള്ള ഒരു സഹായമാണ് ചെയ്തു കൊടുക്കേണ്ടത്, അവരുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ, അതിനുള്ള ഉപദേശങ്ങൾ, അതുപോലെ തന്നെ എന്തെല്ലാം ഉപയോഗിക്കണം, വിത്തുകൾ എവിടെ നിന്ന് മേടിക്കണം, എങ്ങനെയുള്ള സഹായമാണോ ആവശ്യം അതെനിക്ക് ചെയ്യണം എന്നുള്ളത് വളരെ ആഗ്രഹമാണ്. അത് ഞാൻ ശ്രമിക്കാറുണ്ട്.
വിത്തൊക്കെ എവിടെ നിന്നാണ് വാങ്ങുന്നത്?
വിത്തുകൾ വാങ്ങിക്കുന്നത് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു അഗ്രോ നഴ്സറി ഉണ്ട്. അവിടെ കിട്ടുന്ന വിത്തുകളും തൈകളും നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ തൈകൾ ഒരു 90% തൈകളും നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലപോലെ വിളവെടുക്കാൻ പറ്റിയ രീതിയിൽ ഉള്ള തൈകളാണ്. നല്ല ആരോഗ്യമുള്ള തൈകളുമാണ് കിട്ടുന്നത്. ചീരവിത്താണെങ്കിലും നല്ലതാണ്. ഈ പരിസരത്തുള്ളവർക്ക് എല്ലാവർക്കും ആ നഴ്സറിയിൽ നിന്നാണ് തൈകൾ ലഭിക്കുന്നത്. തൈകൾ വരുമ്പോൾ ഞങ്ങൾ വിളിക്കും, അങ്ങനെ വാങ്ങിച്ചുകൊണ്ടുവന്ന് അല്ലെങ്കിൽ നമ്മൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് നമ്മൾക്ക് എത്തിച്ചേരാറുണ്ട്.
മറ്റെന്തെങ്കിലും സഹായങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ സർക്കാർ ഇതര സംഘടനകളുടെ ഭാഗത്തു നിന്നോ ലഭിച്ചിട്ടുണ്ടോ?
സഹായമായിട്ടുണ്ട്. ഞങ്ങൾക്കിവിടെ കൃഷിക്കൊപ്പം കളമശ്ശേരി എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പുണ്ട്, ഹരിതം SHG group. ആ ഗ്രൂപ്പിനകത്ത് ഞങ്ങൾ 25 അംഗങ്ങളുണ്ട്. അതിനകത്ത് വീട്ടമ്മമാരുണ്ട് ഭൂരിഭാഗവും. അപ്പോൾ ഉള്ള ഗ്രൂപ്പിനകത്ത് നല്ല കൃഷി ചെയ്യുന്ന കർഷകരുണ്ട്. അപ്പൊ നമ്മൾക്ക് എന്ത് സഹായം വേണമെങ്കിലും അവർ ചെയ്യാറുണ്ട്. അപ്പൊ അവരുമായിട്ട് ഞങ്ങൾ ഇടക്ക് വിളിച്ചു കൂട്ടാറുണ്ട്. അപ്പൊ ഏത് രീതിയിലാണോ സഹായം എന്ന് വെച്ചാൽ സ്ഥലം ആയിട്ടാണോ അല്ലെങ്കിൽ പാട്ടത്തിന് സ്ഥലം കിട്ടുകയാണെങ്കിൽ അവിടെ കൃഷി ചെയ്യാനും അതിൽ നിന്ന് കിട്ടുന്ന ഫലങ്ങൾ മാർക്കറ്റിൽ എത്തിക്കാനും പഞ്ചായത്ത് വഴിയും ശ്രമിക്കുന്നുണ്ട്. അത് അങ്ങനെ വരുമ്പോൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽക്കാനും അതിൽ നിന്ന് ആദായം വീട്ടമ്മമാർക്ക് കിട്ടാനുള്ളൊരു സംവിധാനം ഉദ്ദേശിച്ചാണ് ഈ ഗ്രൂപ്പ് തുടങ്ങിയത്. അതിൽ നല്ല കർഷകരുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്നവരുണ്ട്. അപ്പൊ അവരുടെ സഹായവും കിട്ടാറുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് സ്ഥലം കൃഷിഭവനിൽ നിന്ന് നേരിട്ട് സ്ഥലം പാട്ടത്തിനെടുത്ത് തരാനുള്ള ഒരു അപേക്ഷയെല്ലാം ഞങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. നമ്മൾ സർവീസിലിരുന്ന വിലപ്പെട്ട സമയം പിന്നീട് പുറത്തിറങ്ങിയപ്പോൾ എന്തിനെങ്കിലും ഉപയോഗിക്കണമല്ലോ, എങ്ങനെയെങ്കിലും ഒരു സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. പിന്നെ കൂടാതെ ഞാനൊരു യാത്രക്കാരി കൂടി ആയതുകൊണ്ട് കിട്ടുന്ന സമയത്ത് കൃഷിയൊക്കെ ചെയ്യും.
പച്ചപ്പിൻ നിറവിൽ വിശ്രമകാലം. ശ്രോതാക്കളോട് ഇതുവരെ കാർഷിക വിശേഷങ്ങൾ പങ്കുവച്ചത് മനക്കപ്പടി സ്വദേശിനി ത്രേസ്യാമ്മ ആന്റണി.
ഇന്നത്തെ KISAN VANI ഇവിടെ പൂർണ്ണമാകുന്നു. നിർവഹണം അഖിൽ സുകുമാരൻ, സഹകരണം സുനീത പ്രസാദ്, NB Shyama.
ഏറ്റവും മികച്ച കർഷകനുള്ള സമ്മാനം ലഭിക്കുന്നു ഹരീന്ദ്രന്. ഇനി ഹരീന്ദ്രൻ തന്നെ പറയും സ്വന്തം വിജയരഹസ്യം.
കർഷക സഹോദരരെ, സഹോദരിമാരെ, നിങ്ങൾക്കും നിങ്ങളുടെ പാടത്ത് മികച്ച വിളവ് ഉൽപ്പാദിപ്പിക്കാം.
അതെങ്ങനെ?
അതോ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഉടൻ വിളിക്കൂ ഈ നമ്പർ 1800 180 1551.
ഇത് ആരുടെ നമ്പറാ ഏട്ടാ?
കിസാൻ കോൾ സെന്ററിന്റെ. അവിടെ വിദഗ്ധർ നിങ്ങളുടെ കൃഷിയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകും കയ്യോടെ.
ഇതിന് വിദഗ്ധരെ സദാസമയം കിട്ടിയിട്ട് വേണ്ടേ?
തീർച്ചയായും കിട്ടും ഇഷ്ട. വർഷത്തിൽ 365 ദിവസവും കിട്ടും. അതും രാവിലെ 6 മണി മുതൽ രാത്രി 10 മണി വരെ.
പക്ഷേ ഏട്ടാ, സംസാരം നീണ്ടാൽ പൈസ ഒരുപാടാവൂലേ?
ഒരു പൈസയും വേണ്ട. മൊബൈൽ അല്ലെങ്കിൽ മറ്റു ഫോണിൽ നിന്ന് കിസാൻ കോൾ സെന്ററിനെ സൗജന്യമായി വിളിക്കാം. ഉപദേശത്തിനും പണം നൽകണ്ട.
സത്യം?
സത്യം, പത്തര മാറ്റ് സത്യം.
കർഷക സോദരരെ, കൃഷിയുടെ പ്രശ്നങ്ങൾക്ക് സ്വന്തം ഭാഷയിൽ ഉടനടി പരിഹാരം കിട്ടാൻ സമസ്ത ഭാരതത്തിലും ഏത് ഫോണിൽ നിന്നും ദേശീയ ഹെൽപ്പ് ലൈൻ നമ്പർ 1800 180 1551 സൗജന്യമായി ബന്ധപ്പെടൂ. കർഷകരുടെ മിത്രം കിസാൻ കോൾ സെന്റർ.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.